എന്നിട്ട് ഹുസൈൻ റളിയല്ലാഹു അങ്ങനെ പുറപ്പെട്ട് മുസ്ലിം ബിൻ അഖീലിന്റെ ഖബറും വന്ന് എന്നിട്ട് വഴി വെച്ചിട്ട് അവിടെ നടക്കുന്നത് എന്താ വെച്ചാൽ മുസ്ലിം ബിൻ അഖീൽ എന്നിട്ട് ഇവരെ അടുത്തുനിന്നുള്ള ബൈഅത്ത് എടുത്തിട്ട് നാം അവര് ഉബൈദുല്ല ബിൻ സിയാദ്, ഉബൈദുല്ല ബിൻ സിയാദിന്റെ അടുത്തേക്ക് ഇവര് അവരെ അങ്ങോട്ടേക്ക് പുറപ്പെടും. ഈ 40,000 ആൾക്കാരെ കൂട്ടിയിട്ട് എന്താണ് ഉബൈദുല്ല ബിൻ സിയാദ് ആദ്യം ഭീഷണിപ്പെടുത്തും, നിങ്ങൾ ഇതിന് സപ്പോർട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്തുണ്ടാവും, നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിയാലോ, ഞാൻ പ്രതികാരം വീട്ടും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തും. അപ്പോ എന്താണ് മുസ്ലിം ബിൻ അഖീൽ ഇവരെ കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകും. ഞാൻ ഉബൈദുല്ല ബിൻ സിയാദ് നിൽക്കുന്ന വീടിന്റെ ചുറ്റും അവരെന്ത് ചെയ്യും, അവരെല്ലാവരും കൂടും. ആ സമയത്ത് എത്ര പേരുണ്ട്? 40,000 ആൾക്കാരുണ്ട്. എന്നിട്ട് ഉബൈദുല്ല ബിൻ സിയാദ് അറിയുന്നത് മുസ്ലിം ബിൻ അഖീൽ നിൽക്കുന്നത് ഒരാളെ വീട്ടിലാണ്. ഹുർ എന്ന് പറഞ്ഞിട്ടാണ് ആളെ പേര്. അയാളെ മൂപ്പര് വിളിപ്പിച്ചിട്ട് അയാളെ കൊന്നിട്ട് മോളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ എറിയും ഇവർ കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോടെ ആ 40,000 എത്രയായി മാറും? 4,000 മാറും. അയാളെ കൊന്നിട്ട് അവിടുന്ന് വീട്ടിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ടേക്ക് ഇടും ആ ശവത്തിനെ. ഇത് കണ്ടപാട് ആ 40,000 കുറഞ്ഞ് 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 4,000 ആയി മാറും. എന്നിട്ട് ഉബൈദുള്ള ഭീഷണിപ്പെടുത്തും, ഇനിയും നിങ്ങൾ മാറിയിട്ടില്ലെങ്കിൽ നിങ്ങളെയും അവസ്ഥ ഇതന്നെ ആയിരിക്കും എന്ന് ഭീഷണിപ്പെടുത്തും. അപ്പോൾ ആ 4,000 എന്തായി മാറും? 400 മാറും. സുബ്ഹാനല്ലാഹ്. ഇതാണ് ഷിയത്തു അലി. എന്നിട്ട് രാത്രി ആവാൻ തുടങ്ങുമ്പോൾ, ഞാൻ അന്ധകാരം വന്ന് തുടങ്ങുമ്പോൾ എന്താവും? ആൾക്കാർ പിന്നെ മുങ്ങാൻ തുടങ്ങും. ഈ 4,000 400 എന്ന് പറയുന്നത് പിന്നെ 40 മാറും, 30 മാറും. ലാസ്റ്റ് ചില ചരിത്രങ്ങളിൽ വരുന്നത് ആരും ഇല്ലാണ്ട് ഒറ്റക്ക് മുസ്ലിം ഇബ്നു അഖീൽ മാത്രം. സുബ്ഹാനല്ലാഹ്. പിന്നെ ചില റിവായത്തുകൾ വരുന്നത് 10-20 ആൾക്കാർ കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോ പിന്നെ എന്താണ്, അവിടുന്ന് പിന്നെ രക്ഷപ്പെടേണ്ട അവസ്ഥ, ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥയായി മാറും. അവിടെ നിൽക്കാൻ പറ്റൂലല്ലോ, ആരും ഇല്ല. അപ്പോൾ മുസ്ലിം ഇബ്നു അഖീൽ അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കും. ഉബൈദുള്ള അയാളെ ആൾക്കാരെ പിന്നാലെ അയക്കും. ഉബൈദുള്ള ശരിയായ ഇത് പ്രകാരം, ചരിത്രം പ്രകാരം ബസ്രയിൽ വരുന്നത് എത്ര ആൾക്കാരായിട്ടാണ് അറിയോ? ആകെ 13 ആൾക്കാരായിട്ട്. ഞാൻ 20-നെ കാട്ടി കുറവ് 13 ആൾക്കാരായിട്ടാണ് ഇവിടെ കൂഫയിൽ ഈ 40,000 ആൾക്കാരെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. എത്ര ആൾക്കാരാണ്? 13 ആൾക്കാർ. അത് 20-ന്റെ താഴെ എന്ന് നമുക്ക് പറയാം. എന്നിട്ട് ഈ 40,000 ആൾക്കാർ കുറഞ്ഞ് കുറഞ്ഞ് ലാസ്റ്റ് മുസ്ലിം ഇബ്നു അഖീൽ ഏകദേശം ചില ചരിത്രങ്ങളിൽ ഷെയ്ഖ് ബദിയുദ്ദീൻ ഷാഹ് സിന്ദി റഹിമഹുല്ല പറയുന്നത് മുസ്ലിം ഇബ്നു അഖീലിനെ വന്നവാട് സ്വീകരിക്കാനും 40,000 ആൾക്കാരുണ്ടായിട്ടില്ല. ഈ സംഭവത്തിന് ശേഷം മൂപ്പർക്ക് സംരക്ഷണം കൊടുക്കാൻ പോലും വീടുകൾ തുറന്നു കൊടുത്തിട്ടില്ല എന്ന്. എല്ലാവരും വീടടിച്ച് അകത്തേക്ക് ഇരുന്ന് പോയി ഇരുന്നു. മൂപ്പര് പിന്നെ വഴിയിലായി, കൂഫേന്റെ വഴികളിൽ തെണ്ടിത്തേരിയുന്ന അവസ്ഥയിലായി മാറി മുസ്ലിം ഇബ്നു അഖീൽ റളിയല്ലാഹു അൻഹു. അപ്പോ ഉബൈദുല്ല ഇബ്നു സിയാദ് മുസ്ലിം ഇബ്നു അഖീലിനെ പിടിക്കും. എന്നിട്ട് മുസ്ലിം ഇബ്നു അഖീലിനെ അറിയാം ഇനി അവസ്ഥ എന്തായിരിക്കും എന്ന്. അപ്പോൾ മുസ്ലിം ഇബ്നു അഖീൽ ഒരു അപേക്ഷ ചെയ്യും, ഞാൻ ഒരു കത്ത് ഹുസൈൻ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് അയച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് അപേക്ഷ ചെയ്യും. ഒക്കെ അയച്ചോ എന്ന് പറയും. അതിൽ മുസ്ലിം ബിൻ അഖീൽ എഴുതി അയക്കുന്നത് ഇർജ ബി അഹ്ലിക് വലാ യഗുറന്നക അഹ്ലുൽ കൂഫ ഫഇന്ന കൂഫ ഖദ് കദ്ദബൂക് വകദ്ദബൂനി വലൈസ ലികദ്ദാബ് റഅി. ഞാൻ ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ, നീ ഹുസൈൻ റളിയല്ലാഹുവിനോട് കത്തെഴുതാണ്, നീ നിന്റെ അഹലുമായിട്ട് മടങ്ങിക്കോ, ഇവര് അഹ്ലു കൂഫ, കൂഫയിലത്തെ ആൾക്കാരെ വിശ്വസിച്ച് നീ ഇങ്ങോട്ടേക്ക് വരരുത്. തീർച്ചയായിട്ടും ഫഇൻ അഹ്ൽ കൂഫ ഖദ് കദ്ദബൂക്, തീർച്ചയായിട്ടും അവര് നിന്റെ അടുത്ത് നുണ പറഞ്ഞിട്ടുണ്ട്, കള്ളത്തരം പറഞ്ഞിട്ടുണ്ട്, നിന്നെ റിജക്ട് ചെയ്തിട്ടുണ്ട്. നാം വകദ്ദബൂനി, എന്നെയും അവര് ഒഴിവാക്കി. അവിടെ അതായി മുസ്ലിം ബിൻ അഖീലിന്റെ അവസ്ഥ അങ്ങനെയായി, ഒറ്റക്കായി. നാം വലൈസ ലികദ്ദാബ് റഅി, അങ്ങനത്തെ ആൾക്കാർക്ക് ഒരിക്കലും എന്തില്ല, അവർക്കൊരു പറയാനുള്ള അവസരം നമ്മൾ കൊടുക്കരുത്, അവർക്ക് അങ്ങനത്തെ ഒരു സ്ഥാനമില്ല എന്ന് എഴുതി അയക്കും. അപ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹു വരുന്ന വഴിക്ക് ഈ കത്ത് കിട്ടും. ഞാൻ മുസ്ലിം ഇബ്നു അഖീലിന്റെ ഈ കത്ത് കിട്ടും. ഇത് കണ്ടിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു നിരാശപ്പെടും. എന്നിട്ട് കുറച്ചും കൂടി മുന്നോട്ടേക്ക് വരുമ്പോ സറൂദ് എന്നുള്ള സ്ഥലത്തെത്തും. ഇത് സറൂദ് എന്ന് പറയുന്നത് മദീന എന്ന് കൂഫയിലേക്ക് പോകുന്ന വഴിയാണ് സറൂദ് എന്ന് പറയുന്ന സ്ഥലം. ആ മദീന എന്ന് കൂഫ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിനെ ചിത്രീകരിക്കുക സ്ഥലം, ഞാൻ ഈ മാപ്പിനെ. മദീന എന്ന് പറയുന്നത് ഇന്നത്തെ സൗദി അറേബ്യയിൽ, മദീന കൂഫ എന്ന് പറഞ്ഞാൽ ഇറാഖ് സൗദിന്റെ എവിടെയാണ്? മുകൾ ഭാഗത്താണ്. അപ്പോ അങ്ങോട്ടേക്ക് കൂഫയിലേക്ക് പോകുന്ന വഴിക്ക് ഉള്ള ഒരു സ്ഥലമാണ് സറൂദ്. ഏകദേശം ആ സ്ഥലത്ത് എത്തുമ്പോൾ മുസ്ലിം ഇബ്നു അഖീലിനെ വഫാത്തായി കഴിഞ്ഞു എന്നുള്ള ന്യൂസും ഹുസൈൻ റളിയല്ലാഹുവിന് കിട്ടും. അപ്പൊ മുസ്ലിം ഇബ്നു അഖീലിനെ അവിടെ ഉബൈദുള്ള ഞാൻ എന്ത് ചെയ്തു? കൊന്നു. അതും വളരെ ക്രൂരമായ രീതിയിലാണ് കൊല്ലുന്നതും ആൾക്കാർ മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ടും. നാം എന്താ വെച്ചാൽ ഇവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതോടെ കൂഫയിലത്തെ ആൾക്കാരെന്തായി? ടീം മാറ്റി എല്ലാവരും ഉബൈദുള്ളാന്റെ ബാക്കിലായി. സുബ്ഹാനല്ലാഹ്. ഞാൻ ഈ 40,000 ആൾക്കാർ ആലോചിച്ച് നോക്കുക യാ ഇഖ്വ ഹഫിദകുമുല്ലാഹ്. എന്നിട്ട് ഈ ഖബറും കൂടി ഹുസൈൻ റളിയല്ലാഹുവിന് കിട്ടിയപാട് ഹുസൈൻ റളിയല്ലാഹുവിന് എന്നിട്ട് നല്ലോണം വിഷമിച്ച് ഹുസൈൻ റളിയല്ലാഹുവിന് പറയും, എന്നാൽ നമുക്ക് എന്ത് ചെയ്യാ, നമുക്ക് ഇവിടുന്ന് ഇനി ചില ചരിത്രത്തിൽ വരുന്നത് ഷാമിലേക്ക് പോവാ എന്ന് തീരുമാനിക്കും. ഷാമിൽ ആരാണ്? യസീദ് ഇബ്നു അബി മുആവിയ. അപ്പോ എന്തുദ്ദേശിച്ചിട്ടാണ് അവിടെ പോയിട്ട് ബയ്യത്ത് കൊടുക്കുക എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ തീരുമാനം എടുക്കുന്നത്. എന്താ വെച്ചാൽ ഇവിടെ ക്ലിയർ ആയിട്ട് മുസ്ലിം ബിൻ അഖീൽ എന്താണ് പറയുന്നത്? ഇങ്ങോട്ടേക്ക് വരണ്ട, നീ മടങ്ങിക്കോ. ആ റൂട്ട് മാറ്റി നീങ്ങുന്ന സമയത്ത് മരണത്തിന്റെ ഈ ഖബറും കൂടി കിട്ടിയപ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയും, നമുക്ക് ഇനി പോകേണ്ടവർ, ഇനി മടങ്ങേണ്ടവർക്ക് വേണമെങ്കിൽ മടങ്ങാം, പക്ഷെ മുസ്ലിം ബിൻ അഖീലിലെ മക്കളും സഹോദരന്മാരൊക്കെ ഉണ്ടാവും, അവര് പറയും നമ്മൾ മടങ്ങുന്നില്ല, നമ്മൾ പ്രതികാരം വീട്ടിട്ടിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ പോണെന്ന് പറയും. അപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അവരെ കൂടെ കൂടും. അങ്ങനെ അവരിങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവര് പറഞ്ഞതുപോലെ ആദ്യം സറൂദ് എന്ന് പറയുന്നത് കൂഫയിലേക്ക് പോകുന്ന വഴിക്കാണ്. പക്ഷെ റൂട്ട് മാറ്റി എന്നുള്ളതിന്റെ അടയാളം നമുക്ക് കിട്ടുന്നത് അവരെ കണ്ടുമുട്ടുന്നത് ഈ ഉബൈദുല്ല ഇബിൻ സിയാദിന്റെ ആൾക്കാർ അവിടുന്ന് പുറപ്പെടും. എവിടുന്ന്? കൂഫയിൽ നിന്ന്. ഈ എത്ര പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞത്? 13 പേര്. പക്ഷെ ഇവിടെ വരുന്ന സമയത്ത് എത്ര ആൾക്കാരാണ് ഉണ്ടാവുന്നത്? ഏകദേശം 3000-4000 ആൾക്കാരാണ് ഇങ്ങോട്ടേക്ക് പുറപ്പെടുന്നത് കൂഫയിൽ നിന്ന്. അപ്പോൾ ബാക്കി ആൾക്കാർ ആരാണ്? 13 ഒഴിച്ച് ബാക്കി ആരാണ്? ഷിയത്തു അലി എന്ന് പറയുന്നവര്, ടീം മാറിയവര്. ഉബൈദുല്ല ബിൻ മുസ്ലിം ബിൻ അഖീലിനെ വിട്ട് ഉബൈദുല്ല ഇബിൻ സിയാദിന്റെ പിന്നാലെ 3000-4000 ആൾക്കാർ അവിടുന്ന് ഇവരെ കൂടെ സൈന്യമായിട്ട്. എന്നിട്ട് അവരെ കണ്ടുമുട്ടുന്നത് എവിടെ വെച്ചിട്ടാണ്? ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബല എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിപ്പെടും. അപ്പോൾ ഇത് ഏതാണ് സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ കർബല എന്ന് പറയും. അപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കും, കർബുൻ വബല, കർബുൻ വബല. ഇത് അറബി ഭാഷയിൽ രണ്ട് വാക്കുകളാണ്. കർബ് എന്ന് പറഞ്ഞാൽ എന്താണ്? കർബ് എന്ന് പറഞ്ഞാൽ വിഷമങ്ങൾ. ബല എന്ന് പറയുന്നത് എന്താണ്? പരീക്ഷണം. അപ്പോ വിഷമങ്ങളും പരീക്ഷണങ്ങളും ഉള്ള ഒരു സ്ഥലമാണോ ഇത് എന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു അങ്ങോട്ടേക്ക് ചോദിക്കും. കർബുൻ വബല, അതിന്റെ പേരിൽ തന്നെ അങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോ ഈ കർബലയിൽ എത്തുന്നത് ഇത് നമുക്ക് വേറൊരു പോയിന്റ് ആണ്. കർബല എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ റൂട്ട് നോക്കിക്കഴിഞ്ഞാൽ മാപ്പിൽ മദീനയെന്ന് കൂഫയിലേക്ക് പോകുന്ന വഴിക്ക് അല്ല വരുന്നത്, ഇത് മദീനയിൽ നിന്ന് ഷാമിലേക്ക് പോകുന്ന വഴിക്കാണ് കർബല വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്തിനുള്ള തെളിവാണ്? ഹുസൈൻ റളിയല്ലാഹു അൻഹു യസീദിന് ബൈഅത്ത് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നു എന്ന് നമുക്കതിൽ മനസ്സിലാക്കാം. ഇത് ഇന്നത്തെ ഖവാരിജുകൾക്കും ഇഖ്വാനികൾക്കും ഷിയാക്കൾക്കും റാഫിദികൾക്കും ഒക്കെ ഉള്ള മറുപടിയാണ്. എന്താന്ന് വെച്ചാൽ അവർ പറയുന്നത് ഹുസൈൻ റളിയല്ലാഹു അൻഹു വിപ്ലവത്തിന് വേണ്ടിയിട്ട് പുറപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്കല്ല വേണ്ടത്, കൂഫയിലേക്കാണ് പോകേണ്ടത്. പക്ഷെ അത് മാറിയിട്ടുണ്ടെന്ന് നമുക്കിതിൽ അടയാളം കിട്ടുന്നുണ്ട്. അല്ലാഹു ആലം. അപ്പോൾ കർബലയിൽ വെച്ചിട്ട് ഉബൈദുല്ലാ ഇബ്നു സിയാദ് എന്ത് ചെയ്യും? ഉമർ ഇബ്നു സാദിനെ ഹുസൈൻ റളിയല്ലാഹുവിനായിട്ട് സംസാരിക്കാൻ മുന്നോട്ടയക്കും. Umar ibn Saad ibn Abi Waqqas. Saad ibn Abi Waqqas ആരാണ്? അൽ അഷറത്തുൽ മുബശ്ശറയിൽപ്പെട്ട ബിൽജന്നയിൽപ്പെട്ട സഹാബിയാണ് സഅദ് ഇബ്നു അബി വഖാസ്. അവരെ മകനായ ഉമർ ഇബ്നു സഅദിനെ ഈ ഉബൈദുല്ലാ ഇബ്നു സിയാദ് ബുദ്ധിപൂർവ്വം അങ്ങോട്ടേക്ക് അയക്കും. എന്താ വെച്ചാൽ സഅദ് ഇബ്നു അബി വഖാസിന് അവരായിട്ട് എന്തുണ്ട്, യാനി ക്ലോസ് റിലേഷൻ ഉണ്ട്. അപ്പോ ഉമർ ഇബ്നു സഅദിനെ അങ്ങോട്ടേക്ക് അയച്ചിട്ട് അതിന്റെ കൂടെ തന്നെ വേറെ ആൾക്കാരും ഉണ്ട്. ഈ 13 ആൾക്കാരെ കൂട്ടത്തിൽ ഉബൈദുല്ലാ ഇബ്നു സിയാദിന്റെ മെയിൻ ആയിട്ടുള്ള 13 ആൾക്കാരിൽ 1-2 ആൾക്കാരും കൂടെ പോകും. എന്നിട്ട് ഉമർ ഇബ്നു സഅദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു പോയി കാണുന്നു. എന്നിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയും, എന്റെ മുമ്പിൽ ഉള്ളതിപ്പോ എന്താണ്, 3 ഓപ്ഷൻസ് ആണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എനിക്ക് സാധിച്ചു തരണം, ഞാൻ അതിനും അനുവാദം വേണം. അതിൽ ഒന്നാമത്തത് എന്നെ ഷാമിലേക്ക് പോവാൻ വിടാ. എന്തിനു വേണ്ടിയിട്ട്? യസീദിന് നേരെ മുഖാമുഖം കൈയോടെ കൈ ബൈഅത്ത് കൊടുക്കാൻ. രണ്ടാമത്തത് ഞാൻ എവിടുന്നാണോ വന്നത് അങ്ങോട്ടേക്ക് തിരിച്ചു മടങ്ങാൻ അനുവദിക്കുക. എവിടുന്നാണ് വന്നത്? മദീന എന്നാണ് വന്നത്. അങ്ങോട്ടേക്ക് തന്നെ ഞാൻ മടങ്ങിക്കോളാം, ഞാൻ ഒന്നിനുമില്ല എന്നുള്ള രീതിയിൽ തിരിച്ചു മടങ്ങാൻ അനുവദിക്കുക. മൂന്നാമത്തത് എന്നെ ഞാൻ ഈ മുസ്ലിം എന്താ പറയുക ഖിലാഫത്തിന്റെ പുറത്തുള്ള ചില രാജ്യങ്ങളുണ്ടായിരുന്നു, കുഫാറുകൾ, തത്തറുകളതും തുർക്കുകളതൊക്കെ, അങ്ങോട്ടേക്ക് ആ ബോർഡർ സ്ഥലങ്ങളിലേക്ക് എന്നെ പോവാൻ വിടാ, അല്ലെങ്കിൽ എന്നെ അങ്ങോട്ടേക്ക് പിരിച്ചു വിടാ. എന്നാൽ അത് എന്തിനു വേണ്ടിയിട്ട്? എന്നാൽ അവരായിട്ട് ഞാൻ യുദ്ധം ചെയ്തിട്ട് ഷഹീദാവാൻ വേണ്ടിയിട്ട്, കുഫാറുകളായിട്ട് അടിച്ച് ഞാൻ അവരായിട്ട് യുദ്ധം ചെയ്തിട്ട് ഷഹാദത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോ ഈ 3 ഓപ്ഷൻസ് ഇത് എവിടെ നിന്നാണ് ഉദ്ധരിക്കുന്നത്? അഹ്ലുസുന്ന, യാനി സുന്നി താരീഖിൽ വരുന്നതാണ് ഇതൊക്കെ, അഹ്ലുസുന്നന്റെ താരീഖിൽ വന്നതാണ്. അത് കൂടാണ്ട് ഷിയാക്കളെ താരീഖിലും ഇതുണ്ട്. അവരെ താരീഖിലും ഹുസൈൻ റളിയല്ലാഹു അൻഹു ഈ 3 ഓപ്ഷൻസ് കൊടുത്തതായിട്ട് കാണാം. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഫസ്റ്റ് ഓപ്ഷൻ എന്താണ്? എന്നെ ഷാമിലേക്ക് വിടാൻ എന്തിനു വേണ്ടിയിട്ടാണത്? ബയ്യത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്തിന് പുറപ്പെട്ടതല്ല, വിപ്ലവത്തിനൊന്നും പുറപ്പെട്ട അല്ലെങ്കിൽ ഖുറൂജ് ചെയ്തതല്ല, ബയ്യത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ടാമത്തേത് എന്താണ്? വന്ന സ്ഥലത്തേക്ക് തിരിച്ച് മടങ്ങാം, യാനി മദീനയിലേക്ക്. മൂന്നാമത്തേത് മുസ്ലിം സാമ്രാജ്യത്തിന്റെ പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുവിടാൻ, എന്നാൽ അവരായിട്ട് യാനി കുഫാറുകളായിട്ട് യുദ്ധം ചെയ്തിട്ട് തത്തറുകളായിട്ടോ തുർക്കുകളായിട്ട് യുദ്ധം ചെയ്തിട്ട് അവിടെ ഷഹാദത്ത് നൽകാൻ വേണ്ടിയിട്ട്. ഈ മൂന്ന് ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് എനിക്ക് സാധിച്ചു തരണമെന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നു സാദിന്റെ അടുത്തേക്ക് പറയും. അപ്പോൾ ഉമർ ഇബ്നു സാദ് അതിൽ ഞാൻ ഈ തൃപ്തരായിട്ട് തിരിച്ച് മടങ്ങും ഇവരുടെ അടുത്തേക്ക് ഈ ഖബർ അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഉബൈദുല്ല ഇബ്നു സിയാദിന്റെ അടുത്തേക്ക് ഈ സംഗതി എത്തുമ്പോൾ ഉബൈദുല്ല ഇബ്നു സിയാദ് ചില ചരിത്രത്തിൽ പറയുന്നത് അതിൽ സമ്മതം മൂളും എന്നാണ് പറയുന്നത്. ചിലവര്. പക്ഷെ അവിടെ വേറെ ഒരാൾ അഭിപ്രായം പറഞ്ഞിട്ട് വരെ ഈ ഉബൈദുല്ല ഇബ്നു സിയാദിന്റെ തീരുമാനം മാറ്റിപ്പിക്കും.